Hello friends, welcome to Ayinuz Kitchen. നമ്മൾ ഇന്ന് അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഉള്ളി മുട്ട വടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സാധാരണ വട ഉണ്ടാക്കുന്നതിലും കുറച്ച് ഡിഫറെന്റ് ആയിട്ട് അതിലേക്ക് നമ്മൾ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവോളയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. നല്ല തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പോളം ക്യാബേജ് ആണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ നല്ല നീളത്തിൽ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പൊ ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും ഒക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ച് അത് എടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം തന്നെ നമുക്കിതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ചേർക്കുന്ന മുളകിന്റെ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാൽ കപ്പ് കടലമാവ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ചെയ്യുന്നത് 2 ടേബിൾ സ്പൂൺ കടലമാവും 2 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു ക്രിസ്മസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇതിൽ തന്നെ കുഴച്ചെടുക്കണം. കുഴച്ച് തുടങ്ങുന്ന ടൈമിൽ നല്ല ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല തിരുമ്മി ഒരു 2-3 മിനിറ്റ് ഇത് കുഴച്ച് കഴിയുമ്പോഴത്തേനും അതിനാവശ്യത്തിനുള്ള ഒരു ഉള്ളിയുടെ നീരെല്ലാം ഇറങ്ങിയിട്ട് അത് കുഴയ്ക്കാനുള്ള ആ ഒരു ഇത് അതിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു വെള്ളവും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ 2-3 മിനിറ്റ് കുഴച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കുമ്പോഴത്തേനും ഒന്നും കൂടി സെറ്റായി വരും. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 മുട്ട പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങി നമ്മളൊന്ന് കട്ട് ചെയ്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കട്ട് കുറച്ച് ചെറുതായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ഒന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. ഒന്ന് ഇനി നമുക്ക് അതൊന്ന് ഇതിന്റെ ഈ മസാലയ്ക്കുള്ളിലാക്കണം ഈ മുട്ടയെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. ഇനി നമ്മുടെ മസാല നമുക്ക് എടുത്തു നോക്കാം. നല്ല കറക്റ്റ് പരുവത്തിലായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. ഉള്ളിയിൽ നിന്ന് കുറച്ച് നീരും കൂടെ പുറത്തിറങ്ങിയിട്ട് നല്ല സെറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചതിലും കുറച്ചും കൂടി ലൂസായിട്ടുണ്ടാവും. അതാണ് ഞാൻ വെള്ളം ചേർക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും ഭയങ്കര ലൂസായി പോകും. നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിലല്ല ഇത് വേണ്ടത്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് കൈയുടെ വെള്ളയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ വടയൊക്കെ എടുത്ത് നമ്മൾ പരത്തുന്നത് പോലെ തന്നെ നമുക്ക് ഇത് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇതിനൊരുപാട് കട്ടി വേണ്ട, കട്ടിയില്ലാതെ തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് വീണ്ടും ആ ഒരു മസാല കൊണ്ട് തന്നെ കവർ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ കയ്യിൽ വെച്ച് നമുക്ക് എല്ലാ സൈഡും കവറാവുന്ന രീതിയിൽ നമ്മുടെ ഉള്ളിയുടെ ആ ഒരു മസാല കൊണ്ട് കവർ ചെയ്തെടുക്കാം. നമ്മൾ കയ്യിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുമ്പോൾ അത് റെഡിയായി വരും കേട്ടോ. അപ്പൊ ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകണ്ട കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഒരു 6 എണ്ണത്തിനുള്ളതാണുള്ളത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇഫ്താറിന് വേണ്ടിയിട്ടാണ് ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ചൂടെണ്ണയിലേക്കിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി കിട്ടും, കാരണം ഉള്ളിയാണ് അതിലുള്ളത്. ഇനി നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് കളർ ചേഞ്ച് ആവുന്ന ടൈമിൽ ഇതെനിക്കൊന്ന് കുറച്ചും കൂടി ഡാർക്ക് ആയെന്ന് തോന്നുന്നു. ഇത്രയും ഡാർക്ക് ആവണ്ട, കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെ നമുക്കിത് എടുക്കാം. ഇപ്പൊ നമ്മൾ ഫ്രൈ ഇതെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് മറിച്ചിട്ട് കൊടുത്ത് നമുക്കെല്ലാം ഫ്രൈ ചെയ്തതുപോലെ കോരിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അതുപോലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈസി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരമാണ് നിങ്ങൾക്ക് ഇതിനുള്ളിൽ ആ മുട്ട ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുക. മുട്ടയും കൂടി ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.